അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. ഉം, ആദ്യമായി നമുക്ക് അച്ഛനെ വിളിക്കാം. അച്ഛൻ അപ്പൂസിനാണ് കൊടുക്കുന്നത്. വാ.
ഹായ്. ഇങ്ങോട്ട് കൈ താ. ഇത് എന്റെ ക്രിസ്മസ് ഫ്രണ്ടാണ്.
Happy Christmas. വാങ്ങിക്കോ വാങ്ങിച്ചോ.
പിടിച്ചോ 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 പിടിച്ചോ.
ഏ അപ്പണിക്ക്.
Happy Christmas.
ആ.
അടുത്തതായി അപ്പച്ചി അമ്മയ്ക്ക് കൊടുക്കുന്നു.
ഗായ്സ്, നാത്തൂനും നാത്തൂനും ആന്നേ. അടുത്തത് ഇനി അപ്പൂപ്പൻ അമ്പാടിക്ക് കൊടുക്കുവാന്നേ.
Three start.
ആ.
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 അടുത്തതായി അപ്പൂസ് ജാനകിക്കാണ് കൊടുക്കേണ്ടത്.
കൊടുത്തോ കൊടുത്തോ.
കൊടുത്തോ കൊടുത്തോ.
ഏ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഏ ഹാപ്പി.
ഓക്കെ.
അടുത്തതായി മാമി കല്യാൺ ചേച്ചിക്കാണ് വിളിക്കേണ്ടത്.
ആ.
Happy Christmas.
Okay.
അടുത്ത അച്ഛൻ വിജയമാമന് കൊടുക്കണം.
Happy Christmas.
Happy Christmas. Happy New Year.
Happy.
Okay.
അടുത്തതായി ജാനകി അപ്പച്ചിക്ക് കൊടുക്കുന്നത്.
ആ.
Happy Christmas and happy new year.
And happy new year. Okay, അടുത്തതായി കല്യാൺ ചേച്ചി വത്സലാമ്മക്കാണേ.
കേട്ടില്ല കേട്ടില്ല.
അടുത്തതായി കല്യാൺ ചേച്ചി വത്സലാമ്മക്കാണ്.
ആ.
Happy Christmas. Happy New Year.
ആ.
അടുത്തതായി വത്സല അമ്മൂമ്മ അച്ഛനാണ്.
തൊപ്പി വെച്ചോ വെച്ചോ.
Happy Christmas, happy New Year. Okay. ആ.
അടുത്തതായി അമ്പാടി അപ്പൂപ്പനാണ് കൊടുക്കാൻ പോണേ.
ആ.
ഒരുമിച്ചല്ലേ?
ആ, ചാമിക്കോ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ്.
ആ, ഓക്കെ.
അതിന് പൊട്ടിക്ക് എന്തോന്ന് വെച്ചാ.
നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ ഗിഫ്റ്റുകളാണ് കൂട്ടുകാരെ ഇത്. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അമ്പലത്തിലെ മൈക്കിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം. എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കണം കേട്ടോ. അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നതായതുകൊണ്ട് നമ്മുടെ വീഡിയോസിനൊക്കെ വോയിസ് ഓവർ ചെയ്യുമ്പം അമ്പലത്തിലെ മൈക്കിൻ്റെ ശബ്ദം കാണും കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മുടെ ഗിഫ്റ്റുകൾ ഓരോന്നാണിത്. നമ്മൾ ക്രിസ്മസിൻ്റെ തലേന്ന് രാത്രിയാണ് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ, thank you കൂട്ടുകാരെ.